ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് നേരി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അതായത് ഓണത്തിൻ്റെ സദ്യ, വിഭ വിഭവസമൃദ്ധമായ സദ്യ ഓണത്തിന് ഒരുക്കിയിട്ട് എല്ലാം ടേബിളിൽ കൊണ്ടുവച്ചിട്ട് ഇലയും തുടച്ചിട്ട് കാത്തിരിക്കുകയാണ്. അതായത് പ്രകാശനും അമ്മയും അവൻ്റെ പ്രകാശൻ്റെ മകനും ഒക്കെ ഇരുന്നിട്ട് കാത്തിരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, വിശക്കുന്ന, വിശപ്പ് സഹിക്കാൻ വയ്യ, മോളെ കാണുന്നില്ലല്ലോ എന്ന് പറയാണ്. മുത്തശ്ശി പറയാണ്, കാണുന്നതേ ഇല്ലല്ലോ, വിശന്നിട്ടാണെങ്കിൽ തല കറങ്ങുന്നു. അതേപോലെ തന്നെ പ്രകാശനും വലിയ ഏമ്പക്കമൊക്കെ ഇടുകയാണ്, ഗ്യാസൊക്കെ കയറി എന്ന് പറഞ്ഞ്. എൻ്റെ അമ്മേ വരും വരും, ഇപ്പം വരും, പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് കഴിയുമെന്നാണ് ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞത്. അയ്യോ, അത്രയും നേരമൊന്നും എനിക്ക് കാത്തിരിക്കാൻ വയ്യ, രാവിലെ അമ്പലത്തിൽ പോയതല്ലേ, അതുകൊണ്ടൊന്നും കഴിച്ചതുമില്ല. വിക്രം പറയാണ്, എനിക്കും വിശക്കുന്നു, നമുക്ക് റൗണ്ട് കഴിക്കാം അച്ഛാ. എടാ നീ എന്തോ നടയി പറയുന്നേ, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൾ കയറി വന്നാൽ നാണക്കേടല്ലേ? എന്നിട്ട് ആ ഇല കുഴിച്ച് മൂടണം, അതിനുശേഷം നമുക്ക് ഇലയിട്ട് വീണ്ടും കാത്തിരിക്കാലോ. അല്ലടാ, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അവൾ കയറി വന്നാലോ? പറ, എന്ത് ചെയ്യും? എനിക്കറിയത്തില്ല അച്ഛാ. അപ്പോൾ അമ്മയും പറയാണ്, എടാ നമുക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് കഴിച്ചു തീർക്കാം, അതിനിടയ്ക്കൊന്നും എന്തായാലും വരത്തില്ല. എടാ അത്രയ്ക്ക് വിശപ്പുണ്ടെടാ, എന്നാൽ പിന്നെ അങ്ങനെ ആട്ടെ, അമ്മ വിളമ്പ് എന്ന് പറഞ്ഞ് വിളമ്പി കഴിക്കുകയാണ്. അപ്പോൾ അമ്മ പറയാണ്, നിൻ്റെയൊക്കെ കഴിക്കാൻ വേഗം വിളമ്പി കഴിക്കാൻ നോക്ക്. ശരിയാ, പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ. പ്രകാശൻ പറയാം, തൊണ്ടേ കുടുങ്ങി തൊണ്ടേ കുടുങ്ങി, ഇത്തിരി ഇറച്ചിയും മീനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ അല്ലടാ. ആ മുത്തശ്ശിയും പറയാണ്. അപ്പോൾ അമ്മൂമ്മ, അതായത് ആ എൻ്റെ കാര്യം അങ്ങനെ തന്നെടാ. അതല്ലടാ, ഓണത്തിനെങ്കിലും അതൊന്നും അതൊക്കെ ഒന്ന് ഒഴിവാക്കണ്ടേ? വിശപ്പടങ്ങാൻ മാത്രം വല്ലതും കഴിച്ചാൽ മതി, ഇനി അവൾ വരുമ്പോഴും വെട്ടി വിഴുങ്ങണ്ടേ? അമ്മുമ്മയും മക്കളും ആവേശത്തോടെ വാരി വെട്ടി വിഴുങ്ങി കഴിക്കുക. എന്നാൽ അവിടെ അമ്മയും മകളും ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അമ്മ മകൾക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം മകൾ പറയാണ്, അതായത് കാർത്തിക പറയാണ്, ഇച്ചിരി മതി അമ്മേ. അവിടെ അമ്മയും മകളും ഒരുപാട് സദ്യയൊക്കെ ഒരുക്കിയിട്ട് അവർ കഴിക്കാനിരുന്നിട്ടാണുള്ളത്. അപ്പോൾ രണ്ടുപേരും അപ്പുറം ഇപ്പുറം മാറി മാറി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ കാർത്തികയുടെ അമ്മ പറയാണ്, ഇപ്പം അവർ കാത്തിരിക്കായിരിക്കും അല്ലേ? കാത്തിരിക്കട്ടെ, കുറേ നേരം കാത്തിരിക്കട്ടെ, വിശക്കട്ടെ നന്നായിട്ട്. രാവിലെ സ്നാക്സ് മാത്രമേ കഴിച്ചുള്ളൂ. ഇന്നലെ കുറച്ച് ഉഴുന്നുവടയും പരിപ്പ് വടയും ഒക്കെ ആ കിളവി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ കാർത്തിക പറയാണ്, ദോഷം പറയരുതല്ലോ, അവരുടെ പാചകമൊക്കെ അടിപൊളിയാ. അത് ഞാൻ മോളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഗുണ കല്യാണിക്ക് കിട്ടിയത്. ആ അവരിൽ നിന്നും കുറച്ചൊക്കെ ഞാനും പഠിച്ചതാ, അതുകൊണ്ടാണ് എൻ്റെ ഭക്ഷണം നല്ലതാണെന്ന് മോള് പറയുന്നത്. എന്തായാലും അടുത്ത വർഷം വിശാലമായൊരു ഓണമായിരിക്കും നമ്മുടെ ഓണം, കാർത്തിക പറയാ. അന്ന് നമ്മൾ രണ്ടാളും മാത്രമല്ല ഈ സദ്യക്ക് മുന്നിൽ ഇങ്ങനെ ഇരിക്കാൻ പോകുന്നത്, കുറേ ആൾക്കാരുണ്ടാവും. കുറഞ്ഞതൊരു പത്തിരുപത് ആൾക്കാരെങ്കിലും ഉണ്ടാവും. കല്യാണിയുടെയും നമ്മുടെയും ബന്ധുക്കളൊക്കെ കാണും. കല്യാണിയുടെ വീട്ടിൽ തന്നെ നമുക്കെല്ലാവർക്കും ഒത്തുകൂടാം. അപ്പോൾ അവിടെ അമ്മ പറയാണ്, ഭാവിയെ പറ്റിയൊന്നും ഇപ്പം തീരുമാനിക്കണ്ട മോളെ.
നമ്മുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് എൻ്റെ ജീവിതത്തിൽ നടന്നതൊക്കെ അപ്രതീക്ഷിത കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ എല്ലാം നടന്നിട്ടേ നടന്നു എന്ന് പറയാൻ പറ്റൂ. ആ, ഇങ്ങനെ ചിന്തിക്കുന്നതാ കുഴപ്പം. അമ്മയുടെ ദാമ്പത്യം തകർന്നതിന് ശേഷം അമ്മ പിന്നെ എല്ലാം പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് തിരിച്ചടിയൊന്നും കിട്ടിയിട്ടില്ല. എല്ലാം അനുകൂലമായിട്ട് വന്നിട്ടേ ഉള്ളൂ. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. അമ്മ കഴിച്ചേ. ചോറെടുത്ത് കാർത്തികയ്ക്ക് അമ്മ വാരിക്കൊടുക്കുകയാണ്. അമ്മയ്ക്ക് കാർത്തികയും അതുപോലെ തന്നെ തിരിച്ചും വാരിക്കൊടുക്കുകയാണ്. മോളുടെ കുഞ്ഞുനാളിലെ ഓണസദ്യക്ക് മുന്നിലിരുന്ന് ഒരുപാട് ഞാൻ കരഞ്ഞിട്ടുണ്ട് മോളെ. എന്ന് വെച്ചാൽ അങ്ങനെയായിരുന്നു നമ്മുടെ ഓണമൊക്കെ. സാമ്പാറും അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ തോരനും ഉണ്ടാവും. പായസം പോലും കാണത്തില്ല. അപ്പോൾ കാർത്തിക പറയാണ്, അന്നത്തെ കടമൊക്കെ ഇപ്പോൾ വീട്ടാൻ പറ്റുന്നുണ്ടല്ലോ അമ്മേ. പിന്നെ അമ്മ ഇപ്പം അതിനെപ്പറ്റിയൊന്നും ഓർക്കണ്ട. അമ്മ കഴിച്ചേ. രണ്ടുപേരും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും കാർത്തികയുടെ കാറിൻ്റെ ഹോണടി കേൾക്കുകയാണ്. അയ്യോ കാർത്തിക ചേച്ചി വന്നാ തോന്നുന്നേ. അപ്പോൾ അമ്മൂമ്മയും പറയാണ്, അയ്യോ അവൾ വന്നോ, വേഗം ഇലയെടുത്ത് മാറ്റി മോനെ, പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാം വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് എല്ലാവരും ഇരിക്കുകയാണ്. കാർത്തിക വരുമ്പോഴേക്കും എല്ലാവരും കാത്ത് കാത്തിരിക്കുകയാണ്. അപ്പോൾ കാർത്തികയോട് പറയുകയും ചെയ്യുന്നതാണ്, എൻ്റെ മോളെ എൻ്റെ മോളെ കാത്ത് കാത്ത് ഒരു വിധമായി. എവര് വിശക്കുന്നു വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മോള് വന്നിട്ടേ കഴിക്കൂന്ന്. അതെന്തിനാ നിങ്ങൾക്ക് കഴിച്ചുകൂടായിരുന്നോ? അപ്പോൾ പ്രകാശൻ, അതെന്തൊരു വർത്താനാ മോളെ. മോളെ ഞാൻ ഏറ്റെടുത്തതിന് ശേഷം, അല്ല ഞങ്ങൾ ഏറ്റെടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ ഓണാ ഇത്. മോള് വരാതെ ഞങ്ങൾ സദ്യ കഴിക്കാന്ന് വെച്ചാൽ അതൊരു അതൊരു ശരിയായ നടപടിയല്ല അല്ലേടാ? ആ അതെ അതെ അതെ. പിന്നെ മുത്തശ്ശി വിശക്കുന്നു എന്ന് പറഞ്ഞിട്ടും എത്ര വിശന്നാലും ചേച്ചി വന്നിട്ടേ കഴിക്കാവൂ എന്ന് പറഞ്ഞത് ഞങ്ങളാ. അപ്പോൾ കാർത്തിക പറയാണ്, ബിഷപ്പ് വന്നു കഴിഞ്ഞാൽ ദൈവം തമ്പുരാൻ വരുന്നു എന്ന് പറഞ്ഞാലും കാത്തിരിക്കേണ്ട ഒരു കാര്യവുമില്ല. അപ്പോൾ അമ്മുമ്മ പറയാണ്, ദൈവം തമ്പുരാൻ വരുന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കാത്തിരിക്കത്തില്ല, പക്ഷേ മോള് വരുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കാത്തിരിക്കും. മോള് കഴിച്ചു തുടങ്ങിയിട്ടേ ഞങ്ങൾ കഴിക്കൂ. അപ്പോൾ കാർത്തിക ചിന്തിക്കുകയാണ്, ഇവിടെ കഴിച്ചൊരു ലക്ഷണം കാണുന്നുണ്ടല്ലോ. മോളെ ആലോചിച്ച് നിൽക്കാതെ പോയി കൈയും കാലും മുഖമൊക്കെ കഴുകിയിട്ട് വന്നിട്ട് ഇരിക്കേ. പ്രകാശനും പറയാണ്, ചെല്ലേ. അവൾ പോയി കഴിഞ്ഞപ്പോൾ പ്രകാശൻ പറയാണ്, വിളമ്പ് വിളമ്പ് വിളമ്പ്, ഇനി ഒറിജിനലായിട്ട് വിളമ്പ്. അമ്മൂമ്മ മോനോട് പറയാണ്, കാർത്തികയെ നോക്കി നോക്കി, അതായത് സാമ്പിൾ വെടിക്കെട്ട് കഴിഞ്ഞ് ഇനി വേണം വെട്ടി വിഴുങ്ങാൻ. അമ്മൂമ്മ എന്നിട്ട് പാട്ടൊക്കെ പാടുകയാണ്, മാവേലി നാടു പണിടും കാലം നല്ല പാട്ടൊക്കെ പാടിയിട്ട് ആസ്വദിച്ച് കഴിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. നിങ്ങൾ രണ്ടുപേരും എൻ്റെ കൂടെ കൈയടിച്ചങ്ങ് പാട് പാട് പാടിക്കടാ. ആ എന്താ ഇത് കാർത്തിക അവന് ചോദിക്കുകയാണ്. അപ്പോൾ പറ, മാവേലി ഈ സമയത്ത് വരും എന്നാണല്ലോ മോളെ പറയുന്നത്. മാവേലിയെ സ്വീകരിക്കാൻ ഞങ്ങൾ ഈ പാട്ട് പാടിയിട്ടേ ഓണം ഉണ്ണാറുള്ളൂ. ആഹാ, ഇതൊക്കെ എനിക്ക് ആദ്യത്തെ അനുഭവമാണ്. എൻ്റെ മോളെ, ഇതൊക്കെ സാമ്പിള്. ഇനി മോളെന്തൊക്കെ കാണാൻ കിടക്കുന്നു, കേൾക്കാൻ കിടക്കുന്നു. ഇനിയിപ്പോൾ ഇവിടെ ആഘോഷങ്ങളുടെ ദിവസങ്ങളല്ലേ. അമ്മേ മോൾക്ക് ചോറ് വിളമ്പ്. അയ്യോ അത് മറന്നുപോയി ഞാൻ. മതി മതി, അച്ഛനും അമ്മമ്മയൊക്കെ കഴിച്ചു തുടങ്ങ്. ഇല്ല മോളെ, മോള് കഴിച്ചു തുടങ്ങിയാലേ ഞങ്ങൾ കഴിക്കൂ.
അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കാർത്തിക പറയാണ്, അതേ ഇത് കഴിഞ്ഞിട്ട് വേറൊരു നല്ല കാര്യം നടക്കാൻ പോവാ, അറിയാലോ, നമ്മുടെ കമ്പനിയുടെ ഉദ്ഘാടനം. അയ്യോ സന്തോഷമുള്ള കാര്യമല്ലേ, ഞങ്ങൾ മുമ്പിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ കാർത്തിക, ഞാൻ എൻ്റെ കമ്പനിയാണ് നോക്കാൻ പോകുന്നത്, അച്ഛനും മോനും കൂടിയാ, കമ്പനിയുടെ എം ഡി വിക്രമാ. അമ്മൂമ്മ പറയാ, എത്രയോ നാളായി ഞങ്ങളിങ്ങനെ മാവേലിയെ വിളിച്ച് സദ്യ കഴിക്കുന്നു. ഇന്ന് സദ്യ കഴിഞ്ഞാൽ മാവേലി നമ്മളെ അനുഗ്രഹിച്ചെന്ന് വേണം പറയാൻ. അടുത്ത ഓണം ഉണ്ടല്ലോ മോളെ, കെങ്കേമമാക്കണം. ആ അത് ഞാനും തീരുമാനിച്ചിട്ടുണ്ട്, അടുത്ത ഓണം നമ്മുടെ ഓണാക്കണമെന്ന്. അടുത്ത ഓണത്തിന് മുമ്പ് നിന്നെയൊക്കെ ഞാൻ ഓണം കയറാൻ മൂലയിൽ എത്തിച്ചോളാം. മനസ്സറിഞ്ഞാ ഞാൻ എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. എങ്ങനെയുണ്ട് മോളെ എന്ന് ചോദിച്ചപ്പോൾ പറയാ, ദോഷം പറയരുതല്ലോ, ഇതുപോലൊരു ഓണസദ്യ ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. എൻ്റെ മോളെ, ആ കല്യാണി എന്ന് പറയുന്നവൾ കിരണിൻ്റെ ഓഫീസിൽ ഭക്ഷണം വിള വെച്ച് വിളമ്പിക്കൊടുത്ത അവൾ കിരണിൻ്റെ മനസ്സിൽ കയറി പറ്റിയത്. അല്ല, അവളെ രുചിയുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ പഠിപ്പിച്ചതാരാ? അവളിപ്പോൾ അമ്മൂമ്മ എന്ന് വിളിക്കാൻ മടിക്കുന്ന ഈ ഞാനാ. എന്തായാലും അമ്മൂമ്മയുടെ കൈപ്പുണ്യം അപാരം തന്നെ. അയ്യോ, ഇനി പായസമുണ്ട്, പരിപ്പും പാലടയും ഒക്കെ കൊണ്ടുണ്ടാക്കിയ പായസം. അതുകൊണ്ട് ഞാൻ ചോറ് കുറച്ചേ കഴിക്കുന്നുള്ളൂ, എല്ലാ പായസവും എനിക്ക് കുറേശ്ശെ കുടിക്കണം. എന്ന് വെച്ചാൽ നിൻ്റെയൊക്കെ ജീവിതം പാലടയും പായസമൊക്കെ ആകാൻ പോവാണെന്ന്. പിന്നെ കാണിക്കുന്നത് കിരണിൻ്റെ വീട്ടിൽ എല്ലാവരും ഇതാ സദ്യ കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടാണുള്ളത്. എല്ലാ സംഭവവും കൊണ്ടുവച്ചിട്ട്, ചേച്ചി ഇരിക്കും, ഞാൻ വിളമ്പിത്തരാം, ഇന്നാരും വിളമ്പുകാരാവണ്ട, എല്ലാവരും ഇരുന്ന് വിളമ്പി കഴിച്ചാൽ മതി. ചന്ദ്രസേനൻ പറയാ, അച്ഛൻ പറയുന്നത് കേട്ടാൽ മതി. കിരൺ പറയാ, ഇരിക്ക് ചേച്ചി, എല്ലാവരും ഇരിക്കുക, എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കഴിക്കാം. ഡൽഹിയിൽ കല്യാണിക്കും കൂട്ടർക്കും വിശാലമായ ഓണസദ്യ ഒരുക്കിയിട്ടുണ്ട്. രൂപ സേനയോട് പറയാണ്. സേനൻ പറയാണ്, ആ അവർക്ക് നല്ല ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള കോമ്പറ്റീഷനാണ് ഞങ്ങൾക്കൊക്കെ ടെൻഷനായിരിക്കുന്നത്. അവൾ മിടുക്കിയാണ് അമ്മേ, ഒന്നാം സ്ഥാനത്തിലെത്തിയില്ലെങ്കിലും രണ്ടിലോ മൂന്നിലോ വരും എന്നുള്ള കാര്യം ഉറപ്പാ. അതിരിക്കട്ടെ, സദ്യ എങ്ങനെയുണ്ട്? ഞാനും ചേച്ചിയും കൂടെ ഉണ്ടാക്കിയത്. പിന്നെ കല്യാണി മോളുടെ അമ്മയും സഹായിച്ചു. അപ്പോൾ സേനൻ പറയാണ്, തൃപ്തിയായിട്ടാണ് കഴിക്കുന്നത്, ഇനിയിപ്പോൾ കഴിച്ചു കഴിഞ്ഞാലും അതേ തൃപ്തി ഉണ്ടാവും, പോരെ. പിന്നെ കാണിക്കുന്നത് കാർത്തികയും പ്രകാശനും മകനും ഒക്കെ കമ്പനിയിൽ പോയിട്ടാണുള്ളത്. എന്നിട്ട് കാർത്തിക പറയാണ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇതാ ഈ കമ്പനിയുടെ എം ഡിയെ പരിചയപ്പെടുത്തുകയാണ്. ഇതാ വിക്രമാണ് ഈ കമ്പനിയുടെ എം ഡി. എല്ലാവരും കൈയടിക്കുകയാണ്. പിന്നെ കമ്പനിയുടെ മേൽനോട്ടം അച്ഛനായിരിക്കും. ഇവരുടെ രണ്ടാളുടെയും നിർദ്ദേശം അനുസരിച്ചായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ നാട്ടിലെ number one company Sarayu construction എന്ന പേരുള്ള കമ്പനി എന്ന ഇപ്പോഴത്തെ ആർ എസ് കൺസ്ട്രക്ഷൻ കമ്പനിയാണ്. ആരെയും തകർക്കാൻ വേണ്ടിയല്ല നമ്മൾ ഈ ഫീൽഡിൽ വരുന്നത്, എന്നാൽ ആർക്കും പിന്നിൽ പോകാനും അല്ല.
അതുകൊണ്ട് തന്നെ ഈ മേഖല നമ്മൾ പിടിച്ചടക്കണം. സാമ്പത്തിക തകർച്ച എത്രയുണ്ടെന്ന് പറഞ്ഞാലും കൺസ്ട്രക്ഷന് ഒരു കുറവുമില്ല. അതുകൊണ്ട് തന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് മുന്നിലെത്താവുന്നതേ ഉള്ളൂ. പിന്നെ കാർത്തിക പറയാണ്, എന്നാൽ പിന്നെ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ആദ്യം ആരാ തിരി തെളിയിക്കുന്നത്? അയ്യോ, അതെന്ത് ചോദ്യാ മോളെ, മോള് തന്നെ ആദ്യം തിരി തെളിയിക്കേണ്ടത്, പ്രകാശം പറയാ. പിന്നെ കാർത്തിക മനസ്സിൽ ചിന്തിക്കുകയാണ്, കാർത്തിക ഫുഡ്സിൻ്റെ തിരി തെളിയിച്ചത് എൻ്റെ അമ്മയാ അതിരാവിലെ വന്നിട്ട്. ഇവിടെയും അങ്ങനെ തന്നെയായിരുന്നു. ഇനിയിപ്പോൾ അതിനുശേഷം ആര് കൊളുത്തിയാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ വിക്രമൻ ചോദിക്കാണ്, ചേച്ചി എന്താ ആലോചിക്കുന്നേ? അല്ല, അച്ഛൻ അങ്ങനെ പറഞ്ഞത് ശരിയായില്ല. ഇവിടെ ആദ്യം തിരി തെളിയിക്കേണ്ടത് അച്ഛനാ, പിന്നെ നീയും. നീയാണ് ഇതിൻ്റെ എം ഡി, അത് കഴിഞ്ഞേ ഞാൻ കൊളുത്തുന്നുള്ളൂ. അയ്യോ, ഞാൻ മോളെ, ഈ കമ്പനി തന്നെ മോളുടെ കാശ് കൊണ്ടുണ്ടാക്കിയതാ. അപ്പോൾ പിന്നെ മോളല്ലേ സ്വാഭാവികമായിട്ടും തിരി തെളിയിക്കേണ്ടത്? പോരാ, ഞാൻ പറയുന്നത് രണ്ടുപേരും കേൾക്കണം. ആ, മോളുടെ ഇഷ്ടമാണ് അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അല്ല മോനെ? അച്ഛനും മകനും തിരികൊളുത്തുന്നത് നോക്കി നിൽക്കുകയാണ് കാർത്തിക. കാർത്തിക മനസ്സിൽ ദേഷ്യം വരുന്നുണ്ട്. ലക്ഷ്മി, അതായത് കാർത്തികയുടെ അമ്മ, അല്പം മാറി നിന്നുകൊണ്ട് ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ പ്രകാശൻ പറയാണ്, ഇനി മോള് കൊടുക്ക്, മോള് കൊടുത്ത്. ഏയ് പ്രകാശന് കൊടുക്ക്, സോറി അവന് കൊടുക്ക്. പിന്നെ പ്രകാശൻ കാർത്തികയോട് പറയാണ്, ഇനി മോള് കത്തിക്ക്. പിന്നെ കാർത്തിക പറയാണ്, വിക്രം ഇനി ഐശ്വര്യമായിട്ട് നിൻ്റെ ജോലി തുടങ്ങിക്കോ. പിന്നെ പരസ്യമൊക്കെ ഞാൻ പത്രക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം പ്രകാശനും പറയാണ്, ആ ആ പരസ്യം വേണം വേണം പരസ്യം വേണോ, ആർ എസ് കൺസ്ട്രക്ഷൻ ഞെട്ടട്ടെ പരസ്യം കണ്ടിട്ട്. അപ്പോൾ കാർത്തിക പറയണത്, പരസ്യം മാത്രം പോരാ, നമ്മുടെ പ്രവർത്തനം കണ്ടിട്ട് വേണം ഒന്ന് മുന്നോട്ട് പോവാൻ. എന്തായാലും ഇനി കമ്പനി വളരുകയുള്ളൂ മോളെ. എൻ്റെ മോൻ എം ഡി ആയതിനു ശേഷം കമ്പനി ഒരിക്കലും തളരില്ല. അതേ ചേച്ചി, നൂറ്റൊന്ന് ശതമാനം ആത്മാർത്ഥതയോടുകൂടി തന്നെ ഞാൻ മുന്നോട്ട് പോയിരിക്കും. അത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാ അല്ല മോനെ? ആ, നീ ഇതിൻ്റെ വീഡിയോസൊക്കെ എടുത്തോ, അത് എനിക്കൊന്ന് അയച്ചു തരണം കേട്ടോ. എല്ലാവർക്കും അയച്ചു കൊടുക്കാമല്ലോ, ഒരു പരസ്യമായിക്കോട്ടെ. ഇതൊക്കെ ലക്ഷ്മി മാറിയെന്നെല്ലാം കേൾക്കുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് ലക്ഷ്മി കാർത്തികയോട് പറയാണ്, എന്തൊരു സന്തോഷമായിരുന്നു അച്ഛൻ്റെയും മകൻ്റെയും മുഖത്ത്, ലോകം പിടിച്ചടക്കിയ പ്രതീതിയായിരുന്നു. അപ്പോൾ കാർത്തിക, ആ ആ സന്തോഷമല്ലേ നമ്മൾ പ്രതീക്ഷിക്കുന്നേ, ഇനി ഉണ്ടാകുന്നത് ഉണ്ടാകാൻ പോകുന്നത് അങ്ങോട്ട് തകർച്ചയല്ലേ അമ്മേ. പിന്നെ ഇന്നത്തെ ഉദ്ഘാടനത്തിൻ്റെ ഫോട്ടോസ് പ്രകാശനും വിക്രമും എല്ലാവർക്കും ഷെയർ ചെയ്യുന്നുള്ള കാര്യം ഉറപ്പാണ്. അത് കാണുമ്പോൾ കല്യാണിക്കൊക്കെ സങ്കടമാവും. അവർക്കറിയാലോ അർഹതയില്ലാത്ത സ്ഥാനത്താണ് വിക്രം കയറിയിരിക്കുന്നതെന്ന്. അത് ഓർക്കുമ്പോഴാണ് വിഷമം. അപ്പോൾ ലക്ഷ്മി, ഇന്ന് വിഷമിക്കുന്നവർ നാളെ സന്തോഷിക്കില്ലേ മോളെ? പ്രകാശനും വിക്രം തകർന്നതിൻ്റെ സന്തോഷം മാത്രമല്ല അവർക്കുണ്ടാകാൻ പോകുന്നത്. നല്ലൊരു ചേച്ചിയെ കിട്ടിയത് കല്യാണിക്കും കാദംബരിക്കും വളരെ ആശ്വാസമായിരിക്കും. അതുവരെ കമ്പനി വളരാൻ വേണ്ടിയിട്ട് വിക്രത്തെയും അവൻ്റെ അച്ഛനെയും കൊണ്ട് പണിയെടുപ്പിക്കണം. ഭക്ഷണം മാത്രം അവർക്ക് കൊടുത്താൽ മതി, ശമ്പളമൊന്നും കൊടുക്കരുത്. പിന്നെ സംശയം തോന്നാതിരിക്കാൻ അത്യാവശ്യത്തിന് എന്തെങ്കിലും കാശ്.
കമ്പനി വളരുമ്പോൾ ലക്ഷങ്ങൾ ഷെയർ കിട്ടുമെന്ന് സ്വപ്നം കണ്ടവിടെ ഇരിക്കട്ടെ. അത് കണക്ക് കൂട്ടട്ടെ. ഒരു ഡോക്യുമെൻറ്റിലും വിക്രത്തിൻ്റെ പേര് വെക്കരുത്. അവൻ്റെ നെയിം ബോർഡിൽ മാത്രമേ വിക്രം എം ഡി എന്നുണ്ടാവാൻ പാടുള്ളൂ. മറ്റെല്ലാ ഒഫീഷ്യൽ ഡോക്യുമെൻറ്റിലും മോളുടെ പേര് മാത്രമേ വരാൻ പാടുള്ളൂ. അതിലൊന്നും എനിക്ക് പിഴവ് പറ്റില്ല അമ്മേ, എല്ലാം ഞാൻ കണ്ടറിഞ്ഞ് ചെയ്തോളാം. കാർത്തിക പറയാ, എന്തായാലും ആ കൺസ്ട്രക്ഷൻ കമ്പനി വളർച്ചയിൽ തന്നെ പോകണം. കിരണിൻ്റെ അച്ഛൻ്റെ കമ്പനിയും അമ്മയുടെ കമ്പനിയും ലയിച്ചിട്ടാ ഇപ്പോൾ ആർ എസ് കൺസ്ട്രക്ഷൻ രൂപപ്പെട്ടത്. അതിൻ്റെ കൂടെ നമ്മുടെ കമ്പനിയും ചേർന്ന് കഴിഞ്ഞാൽ അത് പിന്നെ ഒരു വൻ വിജയമായിരിക്കും. അടുത്ത ഓണത്തിന് മുമ്പ് എല്ലാം കഴിയണം. പിന്നെ അച്ഛനും മോനും റെസ്റ്റോറൻറ്റിൽ വെയിറ്റ് ചെയ്യാം. ഒരു ക്ലയൻറ്റിനെ കാണാനുണ്ടെന്ന് പറഞ്ഞിട്ടാ ഞാനിങ്ങോട്ട് വന്നത്. അപ്പോൾ വിക്രത്തിന് നിർബന്ധം ഇനി ക്ലയൻറ്റിനെയൊക്കെ അവനും കാണണമെന്ന്. പിന്നെ ചെന്നൈയുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച ആണെന്ന് പറഞ്ഞപ്പോൾ അവൻ വന്നില്ലെന്നേ ഉള്ളൂ. ഇനി മെല്ലെ അമ്മ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടണം. എങ്ങനെ? എൻ്റെ അമ്മയായിട്ടല്ല, അമ്മ ഈ നാട്ടിലുണ്ടെന്നുള്ള ധാരണ അവർ അവരോട് പരത്തണം. ചെറുതായിട്ടൊന്ന് ഭയക്കണം പ്രകാശനും അയാളുടെ അമ്മയും. വിക്രത്തിന് പിന്നെ അമ്മയെ അറിയില്ലല്ലോ. അതെ, അയാൾക്കിങ്ങനെ ഒരു ആദ്യ ഭാര്യ ഉണ്ടെന്ന് ആർക്കും അറിയില്ല. ശിവകാശിയിൽ പടക്ക കമ്പനിയിൽ ജോലി ചെയ്യാൻ വന്ന അവൻ എന്നെ കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതല്ലേ. ഒന്നര വർഷം ഒന്നിച്ച് ജീവിച്ചിട്ട് മോള് ജനിച്ചപ്പോൾ മോളെ കൊണ്ടുപോയി ഓടയിലിട്ടിട്ട് അമ്മയും മോനും കൂടെ പിന്നെ കടന്നു കളയുകയും ചെയ്തു. അന്ന് മോളെ കിട്ടിയില്ലായിരുന്നെങ്കിൽ അവൻ്റെ ജീവിതം ഞാൻ നശിപ്പിച്ചേനെ. പിന്നെ മോളെ കിട്ടിയപ്പോൾ എനിക്ക് തോന്നി അവരെ പോലെ ഒരു അച്ഛനും മുത്തശ്ശിയും എൻ്റെ മോൾക്ക് ഇല്ലാത്തതാണ് നല്ലതെന്ന്. ആ കഴിഞ്ഞതൊക്കെ ഇന്നലത്തെ പോലെ എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ വിടില്ല ഞാൻ അവനെ, അവനെയും അവൻ്റെ കുടുംബത്തെയും. ഇവിടെ വന്ന് രണ്ടാമത് വിവാഹം കഴിച്ചപ്പോൾ അയാളുടെ സ്വഭാവത്തിന് മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അത് സഹിക്കാമായിരുന്നു. അതും ഉണ്ടായില്ലല്ലോ. അതുകൊണ്ടിനി ഒരു കോംപ്രമൈസിൻ്റെയും ആവശ്യവും ഇല്ല. അമ്മ സഞ്ചരിക്കുന്ന റൂട്ട് തന്നെയാണ് ശരി. എന്തായാലും കാത്തിരിക്കുന്നവരെ ഞാൻ അധികം മുഷിപ്പിക്കുന്നില്ല. ഞാൻ പോയിട്ട് വരാം. ശരി മോളെ. അങ്ങനെ പ്രകാശനെയും മകനെയും ഉയരങ്ങളിൽ എത്തിക്കുകയാണ് കാർത്തിക. എന്നിട്ട് വേണം അവൾക്ക് താഴേക്കിടാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷവുമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബും ലൈക്കും ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ കാണുന്ന സമയത്ത് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരേക്കും സി you all.